ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നലെ, അതായത് ഡിസംബർ 30-ാം തീയതി നടന്ന സ്യൂയിങ്ങിൻ്റെ KTETന്റെ ആൻസർ കീയുമായിട്ടാണ്. ഇത് പ്രൊവിഷണൽ അല്ല, അതുപോലെ തന്നെ റെക്ടിഫൈ അല്ല, അത് രണ്ടും വരാൻ കുറച്ച് ദിവസം എടുക്കും. അതിന് മുന്നേ എന്നോട് കുറേ കൂട്ടുകാർ ചോദിച്ചു ആൻസർ കീ ഇടുമെന്ന്, അതുകൊണ്ട് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കാന്നേ ഉള്ളൂ, നമുക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാമെന്നുള്ളത്. അപ്പം നിങ്ങളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കവർ ചെയ്ത് പോകാന്നേ ഉള്ളൂ കേട്ടോ. അത് കറക്റ്റ് ആൻസർ കീ അല്ല ഞാൻ പിന്നെയും പറയുന്നു. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് ചെസ്റ്റ് മെഷറും ഡയറക്റ്റ് മെഷറും ചേർന്നതാണ് ഡാഷ്. ചെസ്റ്റ് മെഷറും ഡയറക്റ്റ് മെഷറും ചേർന്നത് ഇതിൽ പറഞ്ഞിട്ടുള്ളത് കോമ്പൗണ്ട് മെഷർ, അടിസ്ഥാന അളവ്, തോൾ അളവ്, നേരിട്ടുള്ള അളവ്. അതിൽ നമുക്ക് ആൻസറായിട്ട് വരുന്നത് കോമ്പൗണ്ട് മെഷറാണ്. കോമ്പൗണ്ട് മെഷറാണ് നമ്മളിൽ ആൻസറായിട്ട് വരുന്നത്. 72-ാമത്തെ ക്വസ്റ്റ്യൻ, ക്രോക്കിയുടെ ജന്മദേശമാണ് ചോദിച്ചിട്ടുള്ളത്. Italy, France, Paris, Japan. ഇതിൽ ആൻസറായിട്ട് വരുന്നത് ഫ്രാൻസ് ആണ്. 73-ാമത്തെ ക്വസ്റ്റ്യൻ, ഭാവനയ്ക്കനുസരിച്ച് ഡിസൈൻ വികസിപ്പിക്കുന്ന രീതിയെ പറയുന്നത്? Free hand method, round shade free hand method, shading, double shading. ആൻസറായിട്ട് വരുന്നത് ഫ്രീ ഹാൻഡ് മെത്തേഡാണ്. 74-ാമത്തെ ക്വസ്റ്റ്യൻ, റോൾഡ് ഹെമ്മിനേക്കാൾ ഉറപ്പ് കൂടിയ ഹെം. റോൾഡ് ഹെമ്മിനേക്കാൾ ഉറപ്പ് കൂടിയ ഹെം ഏതാണെന്നാണ്. Invisible hem, corded hem, broad hem, blind hem. ആൻസറായിട്ട് വരുന്നത് കോർഡഡ് ഹെം ആണ്. 75-ാമത്തെ ക്വസ്റ്റ്യൻ, സിന്തറ്റിക് നാരുകളിൽ ഉൾപ്പെടാത്തത്. സിന്തറ്റിക് നാരുകളിൽ ഉൾപ്പെടാത്തത് ആർഡിൽ, ഡക്രോൺ, നൈലോൺ, അസറ്റേറ്റ്. ആൻസറായിട്ട് വരുന്നത് അസറ്റേറ്റ് ആണ്. അസറ്റേറ്റ് ആണ് ആൻസറായിട്ട് വരുന്നത്. ക്വസ്റ്റ്യൻ 76, മെറ്റൽ ത്രെഡ് വർക്ക് ഉപയോഗിക്കുന്ന സംസ്ഥാനം. മെറ്റൽ ത്രെഡ് വർക്ക് ഉപയോഗിക്കുന്ന സംസ്ഥാനം രാജസ്ഥാൻ, ഗുജറാത്ത്, കർണാടക, കാശ്മീർ. ഇതിൽ ആൻസറായിട്ട് വരുന്നത് രാജസ്ഥാൻ ആണ്. ക്വസ്റ്റ്യൻ 77, ഈ അടയാളം ഏത് എംബ്രോയിഡറി ആണ്? ജോഡ്, ബിജോഡ്, താരാബുത്തി, കാന്താബുത്തി. ഇതിൽ ആൻസറായിട്ട് വരുന്നത് കാന്താബുത്തിയാണ്. ക്വസ്റ്റ്യൻ 78, ഈ തുണി മടക്കി തയ്ക്കുവാൻ സാധിക്കുന്നില്ല. കമ്പിളി, പട്ട്, കാക്കി, ജൂട്ട്. ആൻസറായിട്ട് വരുന്നത് കമ്പിളിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ 79 ആണ്. ജലത്തിൻ്റെ സ്ഥിര കാഠിന്യം കുറയ്ക്കുന്നത്? സോപ്പ്, അലക്കുകാരം, ഉപ്പ്, ബ്ലീച്ചിങ് പൗഡർ. ആൻസർ അലക്കുകാരമാണ് ഇതിൽ ആൻസറായിട്ട് വരുന്നത്. ക്വസ്റ്റ്യൻ 80, ആവിയിൽ പുഴുങ്ങാൻ പാടില്ലാത്ത തുണി. American cloth, linen, cotton, Meti cloth. ഇതിൽ ആൻസറായിട്ട് വരുന്നത് അമേരിക്കൻ ക്ലോത്ത് ആണ്. ക്വസ്റ്റ്യൻ 81, പൗൺസിങ് ഉചിതമായ തുണി. പൗൺസിങ്ങിന് ഉചിതമായ തുണി ജോർജറ്റ്, മേട്ടി ക്ലോത്ത്, വെൽവെറ്റ്, കോട്ടൺ. ഇതിൽ ആൻസറായിട്ട് വരുന്നത് വെൽവെറ്റ് ആണ്. ക്വസ്റ്റ്യൻ 82, കോത് ഉൾപ്പെടുന്ന വസ്ത്രം. Raglan blouse, ബ്ലൗസ്, ചട്ടക്കുപ്പായം, അതുപോലെ തന്നെ കട്ടോരി ചോളി. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ചട്ടക്കുപ്പായമാണ്. ക്വസ്റ്റ്യൻ 83 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഷാഡോ വർക്കിന് ഉപയോഗിക്കുന്ന തയ്യൽ? ക്രോസ് തയ്യൽ, സിക്സാഗ് തയ്യൽ, ഹെറിംഗ്ബോൺ തയ്യൽ, സ്റ്റാർ തയ്യൽ. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സിക്സാഗ് തയ്യലാണ്. പിന്നെ 84-ാമത്തെ ക്വസ്റ്റ്യൻ, പാച്ചിങ് എത്ര വിധം? 3, 4, 5, 6. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് പാച്ചിങ് 5 വിധമാണ്. ഇനി ക്വസ്റ്റ്യൻ 85 ആണ്. കാന്താവർക്കിന് ഉപയോഗിക്കുന്ന തയ്യലിൽ പെടാത്തത്? Running, darning, stem, satin. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സാറ്റിൻ സ്റ്റിച്ചാണ്. ക്വസ്റ്റ്യൻ 86, ഡാൺ ത്രെഡ് വർക്കിന് അനുയോജ്യമായ തുണി? സാറ്റിൻ, പട്ട്, പോപ്ലിൻ, വൂൾ. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് പോപ്ലിൻ ആണ്. ക്വസ്റ്റ്യൻ 87, ഡോക്ടർ കാതേഡ് കണ്ടുപിടിച്ചത്? Nylon, mercerised, raglan sleeve, 8 head theory. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് നൈലോൺ ആണ്. ക്വസ്റ്റ്യൻ 88, സ്കേർട്ടിൽ ഉപയോഗിക്കുന്ന opening? Simple placket, bound opening, continuous opening, mitred opening. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് കണ്ടിന്യൂസ് ഓപ്പണിംഗ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 89, ആകൃതിക്ക് മാറ്റം വരാതെ ഡിസൈൻ്റെ അനുപാതം വലുതാക്കി വരയ്ക്കുന്നതിനെ പറയുന്നത്? Reducing, enlarging, tracing, grading. Answer ആയിട്ട് വരുന്നത് എൻലാർജിങ് ആണ്. ക്വസ്റ്റ്യൻ 90, ലിച്ച് ഏത് ഉപകരണത്തിൻ്റെ ഭാഗം? Bobbin, bobbin case, take up spring, take up lever. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബോബിൻ കേസിൻ്റെ ഭാഗമാണ് ലിച്ച്. അടുത്ത ക്വസ്റ്റ്യൻ 91 ആണ്. സീം തയ്ക്കുമ്പോൾ തുടർച്ചയായി തയ്ക്കുന്ന ദൂരത്തെ പറയുന്നത്? Seam step, seam allowance, seam length, seam width. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സീം അലവൻസ് ആണ്. ക്വസ്റ്റ്യൻ 92, ഷിഫോൺ തുണിയുടെ വീതി? 92 to 102, 102 to 107, 107 to 122, 107 to 114. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് 107 ടു 122 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 93, എംബ്രോയിഡറി ഉപകരണങ്ങളിൽ പെടാത്തത്? Blotting paper, carbon paper, cartridge paper, paper pattern. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ഡി ആണ്, പേപ്പർ പാറ്റേൺ. ക്വസ്റ്റ്യൻ 94, കോട്ട് മൊത്തമായി കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നതിന്? A sagging, bagging, moulding, clinging. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി ബാഗിങ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 95 ആണ്. തയ്യൽ തുമ്പ് എവിടെയെല്ലാം കൂടുതൽ ഇടണം എന്നതിനെ പറയുന്നത്? A tolerance, B separation, C seam step, D run off seam. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്, സീം സ്റ്റെപ്പാണ്. ക്വസ്റ്റ്യൻ 96, തയ്യൽ യന്ത്രത്തിലെ നീഡിൽ ബാറിനെ ചലനരഹിതമാക്കുന്നത്? A stitch regulator, B tension spring, C stop motion screw, D tension thumb nut. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സ്റ്റോപ്പ് മോഷൻ സ്ക്രൂ ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ 97, പ്രിൻ്റ് ചെയ്ത തുണിയിൽ ചായം ഉറപ്പിച്ചു നിർത്തുന്നതിനായി ഉപയോഗിക്കുന്നത്? Table gum, mesh gum, binder, fixer. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ഫിക്സർ ആണ്, ഡി ആണ് വരുന്നത്. 98, ക്രോഷ്യ സൂചിയുമായി യോജിക്കുന്നത്? Lace, dart, pleat, tuck. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ്, ലേസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 99ആണ്. നല്ല പരുത്തി നൂലിൻ്റെ യൂണിറ്റ്? എ 1 3, ബി 1 4, സി 1 5, ഡി 1 6. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ്, 1 3. ഇത് റെക്ടിഫൈ ആൻസർ ഇല്ല, അതുപോലെ പ്രൊവിഷൻ ഇല്ലാന്ന് ഞാൻ പറയുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞതുകൊണ്ട് ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമുക്കൊന്നും ജസ്റ്റ് നോക്കിയിരിക്കാന്നേ ഉള്ളൂ, നമുക്ക് എത്ര മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഒറിജിനൽ ആൻസർ അല്ലാന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 100-ാമത്തെയാണ്. രണ്ട് തുണികൾ യോജിപ്പിച്ച് അരികുവശം ആപ്ലിക് വർക്ക് ചെയ്യുന്നതിനെ പറയുന്നത്? A overlaid applique, B shadow applique, C inlaid applique, D blind applique. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ഷാഡോ ആപ്ലിക് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 101-ാമത്തെയാണ്. ഡിസൈൻ എത്ര രീതിയിൽ പകർത്തുന്നു? 3, 4, 5, 6. മൂന്ന് രീതിയിലാണ് ഡിസൈൻ പകർത്തുന്നത്. ഒന്ന് ഡയറക്റ്റ്, രണ്ട് കാർബൺ, മൂന്ന് പൗൺസിങ്. അങ്ങനെ മൂന്ന് രീതിയിലാണ് ഡിസൈൻ പകർത്തുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ 102, വൻകിട വസ്ത്രനിർമ്മാണങ്ങൾക്ക് ഉപയോഗിക്കുന്ന lay? Open lay, special lay, stepped lay, striped lay. Answer A ആണ് വരുന്നത്, ഓപ്പൺ ലേ. അടുത്ത ക്വസ്റ്റ്യൻ 103, ഈ ചിഹ്നം അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? എ പാഡിംഗ് കൂടുതൽ, ബി പാഡിംഗ് കുറവ്, സി പാഡിംഗ് ആവശ്യമില്ല, ഡി പാഡിംഗ് ആവശ്യമാണ്. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി പാഡിംഗ് കുറവ്. അടുത്ത ക്വസ്റ്റ്യൻ 104, ആപ്ലിക് വർക്കിൽ ഏറ്റവും ബലം കൂടിയത്? A blind applique, B inlaid applique, C overlaid applique, D net applique. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സി ഓവർലെയ്ഡ് ആപ്ലിക് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 105, എൽ സ്ക്വയറിൻ്റെ നീളം കൂടിയ വശം എത്ര സെൻറ്റിമീറ്റർ ആണ്? സെൻറ്റിമീറ്റർ ആണ് ചോദിച്ചിട്ടുള്ളത്. A 50, B 60 centimetre, C 55 centimetre, D 56 centimetre. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്, 60 സെൻറ്റിമീറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ 106-ാമത്തെ, ഖദർ തുണിയിൽ തയ്ക്കുന്ന embroidery? A English embroidery, B shadow embroidery, C phulkari embroidery, D cut work embroidery. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സി ഫുൽക്കാരി എംബ്രോയിഡറി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 107-ാമത്തെയാണ്. നല്ല വശം ഡബിൾ ക്രോസ് പോലെ തോന്നിക്കുന്ന തയ്യൽ? എ ക്രോസ് തയ്യൽ, ബി ഷേഡോ തയ്യൽ, സി പാഡ് തയ്യൽ, ഡി സ്റ്റാർ തയ്യൽ. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ഡി സ്റ്റാർ തയ്യലാണ്. ക്വസ്റ്റ്യൻ 108, സെൻറ്റർ കീസ് ലൈൻ വരയ്ക്കുന്ന വസ്ത്രം? എ ഷർട്ട്, ബി ജുബ്ബ, സി പാൻറ്, ഡി കോട്ട്. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സി പാൻ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 109ആണ്. കുട്ടികൾ ധരിക്കുന്ന മനോഹരമായ വസ്ത്രം? Full sleeve shirt, B sherwani, C shirt, D T shirt. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ഡി ടീ ഷർട്ടാണ്.
ഇത് ഞാൻ വീണ്ടും പറയാനുണ്ട്, ഇടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഇത് ഒറിജിനൽ ആൻസർ കീ അല്ല എന്നുള്ളത് നിങ്ങളത് മനസ്സിലൊന്ന് വിചാരിച്ച് വെച്ചേക്കണം. ഇത് വെച്ചിട്ട് നിങ്ങൾ കണക്കുകൂട്ടിയിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ വീണ്ടും പറയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ 110. നെയ്തെടുത്ത തുണികളോട് സാമ്യമുള്ള print. Roller print, B duplex print, C screen print, D stencil print. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി ഡുപ്ലക്സ് പ്രിൻ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 111ആണ്. സാമാന്യ ശരീരപ്രകൃതിയേക്കാൾ കൂടിയ വലിപ്പമുള്ള ശരീരപ്രകൃതിയെ പറയുന്നത്? A body balance, B prominent blade, C prominent തോള്, ഡി പ്രോമിനൻറ്റ്. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ഡി ആണ്, പ്രോമിനൻറ്റ്. ക്വസ്റ്റ്യൻ 112. 25% റെഡ് പ്ലസ് 75% യെല്ലോ, ഇത് കൂടി ചേർന്നാൽ കിട്ടുന്ന കളറാണ് ചോദിച്ചിട്ടുള്ളത്. A orange, B red orange, C yellow orange, D red violet. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സി യെല്ലോ ഓറഞ്ച് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 113-ാമത്തെയാണ്. കൈകൊണ്ട് ഉപയോഗിക്കുന്ന കത്രികയ്ക്കു പകരം ഉപയോഗിക്കുന്നത്? A round knife, B band knife, C electric cutting machine, D short knife. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ഡി ഷോർട്ട് നൈഫ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 114. പാവുനൂലുകളെ ദൃഢമായി ഉറപ്പിച്ചു നിർത്തുന്നത്? എ ഓടം, ബി തറി, സി വക്ക് അതായത് സെൽവഡ്ജ്, ഡി അച്ച്. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സെൽവഡ്ജ് അതായത് വക്കാണെന്നാണ്. ഉറപ്പില്ല, നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കണം. അടുത്ത ക്വസ്റ്റ്യൻ 115ആണ്. 5 വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ ശരാശരി ഉയരം? A 36 inch, B 38, C 40 inch, D 42 inch. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്, 40 ഇഞ്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 116ആണ്. ചവണയുടെ ഉപയോഗം? എ ചരട് കോർക്കുന്നതിന്, ബി ദ്വാരം ഉണ്ടാക്കുന്നതിന്, സി മുത്തുകൾ പിടിച്ചെടുക്കാൻ, ഡി മുത്ത് കോർക്കുന്നതിന്. ഇതിന് ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്, മുത്തുകൾ പിടിച്ചെടുക്കാനാണ് ചവണ ഉപയോഗിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ 117. 10 ഇഞ്ച് നീളമുള്ള ഒരു ബാൻഡിന് പ്ലീറ്റ് പിടിപ്പിക്കുവാൻ ശരാശരി എത്ര ഇഞ്ചു നീളം തുണി വേണം? A 40 inch, B 30 inch, C 20 inch, D 50 inch. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് 30 ഇഞ്ചാണ്. നമ്മൾ മൂന്നിരട്ടിയാണ് തുണി എടുക്കേണ്ടത്. അപ്പോൾ ബി ആണ് വരുന്നത്, 30 ഇഞ്ച്. അടുത്ത ക്വസ്റ്റ്യൻ 118. മിനറൽ പ്രൊഡക്റ്റുമായി ബന്ധമുള്ളത്? എ ജാരിക, ബി സിൽക്ക്, സി കമ്പിളി, ഡി ലിനൻ. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ്, ജാരിക. അടുത്ത ക്വസ്റ്റ്യൻ 119. വളരെ വേഗത്തിൽ കീടങ്ങൾ തിന്നു നശിപ്പിക്കുന്ന തുണി? എ ടെർലിൻ, ബി പട്ട്, സി നൈലോൺ, ഡി പോളിസ്റ്റർ. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി പട്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ 120. ജ്വലന പരീക്ഷണ പ്രക്രിയയ്ക്കു ശേഷം ചാരം അവശേഷിക്കുന്ന തുണി? എ കമ്പിളി, B rayon, C silk, D കൃത്രിമപ്പട്ട്. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി റയോൺ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 121.
ഷാഡോ സ്റ്റിച്ചുമായി ബന്ധപ്പെട്ടത്? A double back stitch, B blanket stitch, C button hole stitch, D overcasting stitch. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ്, ഡബിൾ ബാക്ക് സ്റ്റിച്ച്. അടുത്ത ക്വസ്റ്റ്യൻ 122, മെഴുകു കറകളെ നീക്കം ചെയ്യുന്നതിനുള്ള മാധ്യമം? എ ബെൻസീനും പെട്രോളും, ബി ധവള വിലയനം, C oxalic acid, D gum arabic. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ്, ബെൻസീനും പെട്രോളുമാണ്. ക്വസ്റ്റ്യൻ 23, ബിസെപ്സ് എന്നത് എന്തുമായി ബന്ധപ്പെട്ട സൂചകമാണ്? എ കൈപ്പത്തിയുടെ ചുറ്റളവ്, ബി കൈവണ്ണം, സി കൈയുടെ നീളം, ഡി കൈമുട്ട് വീതി. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്, കൈവണ്ണത്തിനെയാണ് ബിസെപ്സ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ 124, തുണിയുടെ വിലങ്ങനെ വെട്ടി തയ്ക്കുന്ന പ്രവർത്തനം? A vertical button hole, B horizontal button hole, C bound button hole, D press button. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്, ഹൊറിസോണ്ടൽ ബട്ടൺ ഹോൾ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 125, ലേഡർ വർക്കുമായി യോജിച്ച സൂചകം? A applique work, B cut work, C drawn thread work, D bead work. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്, ഡ്രോൺ ത്രെഡ് വർക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ 126, അണ്ടർ പ്രസ്സിങ്ങിൽ ഉൾപ്പെടുന്ന പ്രധാന പ്രക്രിയ? A fusing, B seaming, C tacking, D sewing. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ്, ഫ്യൂസിങ് ആണ്. പിന്നെ ഞാൻ പറയുകയാണ്, ഇത് പ്രൊവിഷണലോ അല്ലെങ്കിൽ റെക്ടിഫൈ ആൻസർ കീ അല്ല കേട്ടോ. അപ്പം നിങ്ങളത് മനസ്സിൽ വെച്ചിട്ട് വേണം ഇത് നോക്കാനായിട്ട്. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 127, സ്പിന്നിങ് പ്രക്രിയയിൽ ഉൾപ്പെടാത്ത ഘടകം? A drafting, B felting, C twisting, D winding. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്, ഫെൽറ്റിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ 128, വൈറ്റ് എംബ്രോയിഡറി ചെയ്തിട്ടുള്ള വക്കിന് യോജിച്ച പ്രവർത്തനം? A scalloping, B shadow stitch, C feather stitch, D French knot. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ്, സ്കോളപ്പിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ, ലാഭകരമായി വസ്ത്രങ്ങൾ വെട്ടിയെടുക്കുന്ന രീതി വരച്ചു പഠിക്കുന്നതിനുള്ള മാധ്യമം? A matty cloth, B Milton cloth, C pattern making, D drafting. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് മിൽട്ടൺ ക്ലോത്ത് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 130, പ്രാണി സംഹാര പ്രവർത്തനവുമായി യോജിക്കാത്തത്? എ DDT, B പച്ചക്കർപ്പൂരം, സി വേപ്പില, ഡി അമോണിയ. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ഡി അമോണിയ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 131, പൂർത്തീകരണ പ്രക്രിയയിൽ ഉൾപ്പെടാത്ത സൂചകം? A trimming, B pressing, C packing, D shrinking. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ഡി ഷ്രിങ്കിങ് ആണ്. 132, നല്ല വശത്ത് ചതുരവും ചീത്ത വശത്ത് ക്രോസായി വരുന്ന പ്രവർത്തനം? A star stitch, B cross stitch, C queen stitch, D Holbein stitch. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്, ക്യൂൻ സ്റ്റിച്ച് ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ 133, സ്മോക്കിംഗ് പ്രവർത്തനത്തിൽ ഉൾപ്പെടാത്ത ഘടകം. A outline, B wave stitch, C honeycomb, D herringbone stitch. Answer ആയിട്ട് വരുന്നത് ബി വേവ് സ്റ്റിച്ച് ആണ്. 134, സ്പാനിഷ് സ്റ്റിച്ച് എന്ന് അറിയപ്പെടുന്നത്? A Holbein stitch, C split stitch, C stem stitch, D split back stitch. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ്, ഹോൾബെയിൻ സ്റ്റിച്ച് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 135, ട്രൗസർ തയ്ക്കുന്നതിനുള്ള അളവുകളിൽ ഉൾപ്പെടാത്ത ഘടകം. A seat, B waist, C hip, D waist length. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ഡി ആണ്, വേസ്റ്റ് ലെങ്ത്ത്. 136, ഡാണിങ് ചെയ്യുന്നതിന് മുമ്പ് വക്കുകൾ കൂട്ടിച്ചേർക്കുന്ന പ്രവർത്തനം. A patch work, B loop stitch, C fish bone stitch, D arrow head. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്, ഫിഷ് ബോൺ സ്റ്റിച്ച് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 137, കോഡിംഗ് ഫൂട്ടിൻ്റെ പ്രവർത്തനത്തിന് യോജിച്ച സന്ദർഭം. എ ടെക്കുകൾ, B piping zip, C bias binding, D frill. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്, പൈപ്പിംഗ് സിപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ 138, വസ്ത്രരൂപ കൽപ്പനയിൽ അവലംബിക്കുന്ന വിവിധ പ്രക്രിയകൾ. A calendering, B design processing, C roving, D combing. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്, ഡിസൈൻ പ്രോസസ്സിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ 139, ബട്ടൺ ഹോൾ തയ്ക്കുമ്പോൾ സംഭവിക്കുന്ന തെറ്റുകൾക്ക് ഉദാഹരണം. എ ചെരിഞ്ഞ സ്റ്റിച്ചുകൾ, ബി നേരെയുള്ള തയ്യൽ, സി വിലങ്ങനെയുള്ള തയ്യലുകൾ, ബി പാവുവശത്തുള്ള തയ്യലുകൾ. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ്, ചെരിഞ്ഞ സ്റ്റിച്ചുകൾ. ക്വസ്റ്റ്യൻ 40 അല്ല 140, ഫ്രഞ്ച് ചോക്ക് ഉപയോഗിക്കുന്നതിന് യോജിച്ച സന്ദർഭം. എ പെയിന്റ് കറ നീക്കം ചെയ്യുന്നതിന്, ബി കരിമ്പൻ നീക്കം ചെയ്യുന്നതിന്, സി ഇരുമ്പ് കറ നീക്കം ചെയ്യുന്നതിന്, ഡി സസ്യക്കറ നീക്കം ചെയ്യുന്നതിന്. ഇതിന് ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്, കരിമ്പൻ നീക്കം ചെയ്യുന്നതിന്. അടുത്ത ക്വസ്റ്റ്യൻ 141, ഡ്രാൻ ത്രെഡ് വർക്കിൽ ഉൾപ്പെടാത്ത സൂചകം. A hem stitch, B zigzag hem, C split hem, D ladder hem. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്, സ്പ്ലിറ്റ് ഹെം. അടുത്ത ക്വസ്റ്റ്യൻ 142, നൂലുകൾ കൊണ്ടുള്ള പൂക്കളോട് കൂടിയ മുദ്രണം. A solid, B self print, C strips, D spiral. ഇതിൽ ആൻസർ ഇതിൽ ഒന്നും വരുന്നില്ല ആൻസറായിട്ട്, കാരണം ആൻസറായിട്ട് വരേണ്ടത് ഫ്ലോറൽ പ്രിൻ്റ് ആണ്. ഇതിൽ ആ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ചിലപ്പോൾ ക്യാൻസൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ഉറപ്പില്ല എനിക്കിതിൻ്റെ ആൻസർ ഏതാന്ന്. നൂലുകൾ കൊണ്ടുള്ള പൂക്കളോട് കൂടിയ മുദ്രണം വരുന്നത് ഫ്ലോറൽ പ്രിൻറ്റിലാണ്. അപ്പോൾ നിങ്ങളത് നോട്ട് ചെയ്ത് വെച്ചേക്കാം. പിന്നെ വീണ്ടും പറയുകയാണെങ്കിൽ ഇത് ഒറിജിനൽ ആൻസർ കീ അല്ല, നിങ്ങളൊന്ന് മനസ്സിൽ വിചാരിച്ചേക്കണം. അടുത്ത ക്വസ്റ്റ്യൻ 143 ആണ്. ഒരു തരത്തിൽ മുറിച്ചെടുത്ത മാതൃകയെ മറ്റൊരു രീതിയിലാക്കി രൂപാന്തരപ്പെടുത്തുന്ന പ്രവർത്തനം. എ മാതൃകയുടെ സംയോജനം, ബി മാതൃക മുറിക്കൽ, സി ഓൾട്രേഷൻ, ഡി ഡിസ്പ്രോസസ്.
ആൻസർ ആയിട്ട് വരുന്നത് എ ആണ്, മാതൃകയുടെ സംയോജനമാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ 144, പ്ലെയിൻ സീമിൻ്റെ വക്കുകളിൽ ഓവർ കാസ്റ്റിംഗ് ചെയ്യുന്ന പ്രവർത്തനം. A seam line, B seam finish, C grain line, D grain. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്, ബി സീം ഫിനിഷ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 145, 2/2, 1/3, 3/1 എന്നിങ്ങനെ നാമകരണം ചെയ്യുന്ന പ്രവർത്തനം. A wave twill, B twill നെയ്ത്ത്, C herringbone, D diamond twill. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്, ട്വിൽ നെയ്ത്തിനെയാണ് ഇങ്ങനെ നാമകരണം ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ 146, ചെയിൻ സ്റ്റിച്ച് ഉപയോഗിച്ച് ഡിസൈൻ പൂർത്തീകരിക്കുന്ന പ്രക്രിയ. എ ജാമിതീയ design, B Indian embroidery, C Tambour embroidery, D shadow embroidery. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് താമ്പൂർ എംബ്രോയിഡറി, അതായത് മൂന്നാമത്തെ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ 147, ഇന്റർലേസിംഗ് പ്രവർത്തനവുമായി യോജിച്ചത്. A 2 thread lock stitch, B zigzag stitch, C overlapping stitch, D fish bone stitch. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് എ ആണ്, 2 ത്രെഡ് ലോക്ക് സ്റ്റിച്ച് ആണ് ഇതിൻ്റെ ഇന്റർലേസിംഗ് പ്രവർത്തനവുമായി യോജിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ 148, TPI എന്തിനെ സൂചിപ്പിക്കുന്നു? എ നാരുകളെ യോജിപ്പിക്കുക, ബി നാരുകൾ നീക്കം ചെയ്യുക, സി നൂലുകളിലെ പിരിനിർണയം, ഡി നൂലിൻ്റെ നേർമ. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്, നൂലുകളിലെ പിരിനിർണയം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 149, സീമിൻ്റെ ഈടിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം. എ നൂലിൻ്റെ അളവ്, ബി നൂലിൻ്റെ സ്ട്രക്ചർ, സി നൂലിൻ്റെ ബലം, ഡി നൂലിൻ്റെ ചുരുങ്ങൽ. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്, നൂലിൻ്റെ ബലം, അതായത് നൂൽ സ്ട്രെങ്ത് ആണ്, ത്രെഡിൻ്റെ സ്ട്രെങ്ത് ആണ് ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ 150, അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ് സ്യൂയിങ്ങിൻ്റെ. 150-ാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് കണ്ണികളുടെ സ്ഥാനത്ത് ഒരു കണ്ണി മാത്രം കിട്ടുന്ന രീതി. A casting off, B decreasing, C increasing, D casting on. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്, ഡിക്രീസിങ്. അപ്പം നമ്മുടെ സ്യൂയിങ്ങിൻ്റെ ഭാഗത്തു നിന്നുള്ള 80 ക്വസ്റ്റ്യൻ നമ്മളിവിടെ നോക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് റെക്ടിഫൈയോ അല്ലെങ്കിൽ പ്രൊവിഷൻ ആൻസർ കീയോ അല്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ആൻസർ കീ ഒന്ന് ഇട്ടുന്നേ ഉള്ളൂ. അതിനോട് കുറേ കൂട്ടുകാർ ചോദിച്ചുകൊണ്ടാണ് ഇട്ടത്. അപ്പോൾ ഓക്കെ, അത് മനസ്സിൽ വെച്ചിട്ട് വേണം ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യാനായിട്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. Tata, bye bye.